അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തു തക്വീർ 26, 27 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഫ ഐന തദ്ഹബൂൻ, എന്നിട്ടും നിങ്ങൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ഇൻഹുവ ഇല്ലാ ദിക്റുലിൽ ആലമീൻ, ഇത് സർവ്വലോകർക്കുമുള്ള ഉത്ബോധനമല്ലാതെ മറ്റൊന്നുമല്ല. ഫ ഐന, എന്നിട്ടും എങ്ങോട്ടാണ്, തദ്ഹബൂൻ, നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇൻഹുവ, ഇതല്ല, ഇല്ലാ ദിക്റുൻ, ഉത്ബോധനമല്ലാതെ, ലിൽ ആലമീൻ, സർവ്വലോകർക്കുമുള്ള. ഫ ഐന തദ്ഹബൂൻ, എന്നിട്ടും നിങ്ങൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? വല്ലാത്തൊരു ചോദ്യമാണ് അള്ളാഹു ഈ അധ്യായത്തിൻ്റെ അവസാനത്തിൽ ചോദിക്കുന്നത്. സത്യം നിങ്ങളുടെ മുന്നിൽ വളരെ വ്യക്തമാക്കി അള്ളാഹു അവതരിപ്പിച്ചു തന്നിരിക്കുന്നു. ശരിയേത് തെറ്റേത് എന്ന് നിങ്ങൾക്ക് അന്ത്യപ്രവാചകനിലൂടെ അറിയിച്ചു തന്നിരിക്കുന്നു. എന്താണ് വിശ്വസിക്കേണ്ടത്, എന്താണ് വിശ്വസിക്കാതിരിക്കേണ്ടത്, എന്താണ് കൊള്ളേണ്ടത്, എന്താണ് തള്ളേണ്ടത്, സ്വഭാവത്തിൽ എന്തെല്ലാം ഉണ്ടാകണം, എന്തെല്ലാം ഉണ്ടായിക്കൂടാ, ജീവിതത്തിൽ എന്തെല്ലാം ശ്രദ്ധിക്കണം, എന്തെല്ലാം ഒഴിവാക്കണം, എവിടെ നിന്ന് വന്നു, എന്തിനു വന്നു, എങ്ങോട്ട് പോകുന്നു, ഇങ്ങനെ എല്ലാ മൗലിക ചോദ്യങ്ങൾക്കും ഉത്തരമുള്ള കൃത്യമായൊരു വേദം നിങ്ങളുടെ മുന്നിൽ അള്ളാഹു അവതരിപ്പിച്ച് തന്നിട്ടും നിങ്ങൾ എങ്ങോട്ടാണ് ദുർവാശി മൂലം പോയിക്കൊണ്ടിരിക്കുന്നത്? ഈ സത്യത്തെ തിരസ്കരിച്ചിട്ടും തള്ളിക്കളഞ്ഞിട്ടും എന്ത് നേടാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്? നിങ്ങൾ തള്ളിപ്പറഞ്ഞതുകൊണ്ട് സത്യം സത്യമല്ലാതാകുന്നില്ല. കണ്ണടച്ച് ഇരുട്ടാക്കിയാൽ കണ്ണടക്കുന്ന വ്യക്തിക്ക് മാത്രമേ ഇരുട്ട് അനുഭവപ്പെടുകയുള്ളൂ. അതും അയാൾ കണ്ണ് തുറക്കുവോളം മാത്രം. പുറത്തുള്ളവർക്കെല്ലാം അപ്പോൾ വെളിച്ചം തന്നെയാണ്. കണ്ണ് തുറന്ന് സത്യത്തെ കാണൂ. നിങ്ങൾ കണ്ടിട്ട് ആ സത്യത്തെ അംഗീകരിക്കൂ. അല്ലാതെ എവിടേക്ക് പോയി രക്ഷപ്പെടാനാണ് നിങ്ങളുടെ ഭാവം? വേറെ ഏതിൻ്റെ കൂടെ പോയാലും ഏത് വഴിയിലൂടെ സഞ്ചരിച്ചാലും അത് രക്ഷയല്ല, ശിക്ഷയാണ് നിങ്ങൾക്ക് നേടിത്തരിക. ഏതൊരു മനുഷ്യനും അശാന്തിയും അസമാധാനവും മനഃപൂർവ്വം തിരഞ്ഞെടുക്കുകയില്ല. എല്ലാവരും കൊതിക്കുന്നത് ശാന്തിയാണ്, സമാധാനമാണ്, സ്വസ്ഥതയാണ്. അത്തരമൊരു സ്വസ്ഥത നിങ്ങൾക്ക് ഇഹത്തിലും പരത്തിലും നേടിത്തരാൻ വിശുദ്ധ Quran ഏ കഴിയൂ, വിശുദ്ധനായ പ്രവാചകന്റെ അധ്യാപനങ്ങൾക്കേ കഴിയൂ. ഇൻഹുവ ഇല്ലാ ദിക്റുലിൽ ആലമീൻ, മാലോകർക്കുള്ള ഉത്ബോധനമാണ്, മാലോകർക്കുള്ള ഓർമ്മക്കുറിപ്പാണ് അള്ളാഹുവിൻ്റെ റസൂലിലൂടെ അള്ളാഹു അവതരിപ്പിച്ച വിശുദ്ധ Quran. അള്ളാഹുവിൻ്റെ റസൂൽ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വലിയ അളവിൽ ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. അത് ആലമീന്, സർവ്വലോകർക്കും എല്ലാ മനുഷ്യർക്കും ഒരുപോലെ ആവശ്യമായ കാര്യമാണ്. ഒരുപോലെ പ്രയോജനപ്പെടുന്ന കാര്യങ്ങളുടെ ഓർമ്മപ്പെടുത്തലാണ്. ഏതെല്ലാം ഭാഷക്കാർ, ഏതെല്ലാം ദേശക്കാർ, ഏതെല്ലാം രൂപത്തിൽ ജീവിക്കുന്നവർ, എവിടെയെല്ലാം വസിക്കുന്നവർ, ആരാണെങ്കിലും എല്ലാ മനുഷ്യർക്കും ജീവിതത്തിന് ഏറ്റവും ഗുണപ്പെടുന്ന കാര്യങ്ങളാണ് ഈ വിശുദ്ധ Quran ഇലും ആ Quran വിശദീകരിക്കുന്ന പ്രവാചകൻ്റെ അധ്യാപനങ്ങളിലുമുള്ളത്. ആയതിനാൽ എല്ലാവർക്കുമുള്ള മുഴുവൻ മനുഷ്യർക്കുമുള്ള ഉത്ബോധനം എന്ന നിലക്ക് ഈ ഉത്ബോധനത്തെ സ്വീകരിക്കുക എന്നതാണ് ജീവിതരക്ഷ ആഗ്രഹിക്കുന്ന എല്ലാവരും ചെയ്യേണ്ടത്. ഇവ വേണ്ടെന്ന് വെച്ച് നിങ്ങൾ എങ്ങോട്ട് പോയാലും മറ്റൊരു നല്ല വഴിയും നിങ്ങൾക്ക് ലഭിക്കാനില്ല. ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു ഉത്ബോധനവും തരാൻ കഴിയുന്ന ആരും ലോകത്തില്ല. കാരണം ത്രികാലജ്ഞാനിയായ അള്ളാഹു, മനുഷ്യനെ സൃഷ്ടിച്ച, മനുഷ്യനെക്കുറിച്ച് എല്ലാം അറിയുന്ന അള്ളാഹു മനുഷ്യന് നൽകിയ ഉപദേശങ്ങളും ഉത്ബോധനങ്ങളുമാണ് ഇവ. ഇവയെയാണ് നിങ്ങൾ ഉൾക്കൊള്ളേണ്ടത്. ഇവ വിട്ട് നിങ്ങൾ എങ്ങോട്ട് പോകാനാണ്, എന്ത് നേടാനാണ്? ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
ذال ذال.
ഐൻ ഐൻ. ഇൻ ഹുവ, സുക്കൂനുള്ള നൂനിന് ശേഷം ഹാ വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം ഹാ ഉൾപ്പെടെയുള്ള ആറ് അക്ഷരങ്ങളിൽ ഏതെങ്കിലും വന്നാൽ ഒരിക്കലും മണിക്കരുത്, വെളിപ്പെടുത്തി ഓതണം. ഇൽഹാർ. ദിക്റുല്ലിൽ ആലമീൻ, തൻവീനിന് ശേഷം ലാമു വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം ലാമോ റാ വന്നാൽ അവിടെ കൂട്ടിച്ചേർത്ത് മണിക്കാതെ ഓതണം. ഇദ്ഗാം ബില ഗുന്ന.
فأين تذهبون؟
فأين تذهبون؟
إن هو إلا ذكر للعالمين.
إن هو إلا ذكر للعالمين.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹങ്ങൾ നമ്മിൽ സദാ വർഷിക്കുമാറാവട്ടെ.